Hello friends, son of Akhila A two ഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് ഞാനും അമ്മയും കൂടെ ഒരു കാര്യം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നലെ ഞങ്ങൾ വിചാ ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ പിന്നെ രാത്രിയായപ്പോഴാണ് ഓർത്തത്. അപ്പം പിന്നെ രാത്രി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞിനെ അംഗനവാടിയിലൊക്കെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങളിങ്ങനെ കൊണ്ടുവിട്ട് വന്നു കഴിഞ്ഞപ്പം തൊട്ട് ഞാനും അമ്മയും തുടങ്ങിയ പരിപാടിയാണ് ഇപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് നെയ്വള്ളി കുറുക്കിയതുണ്ടാക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ച്. അതിനായിട്ട് നാഴി ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ കുതിർന്നാൽ മതി. അപ്പോൾ ഇതാണ് നെയ്വള്ളി. കല്യാണം കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് ഈ നെയ്വള്ളി കാണുന്നതും കേൾക്കുന്നതും. അപ്പോൾ കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളായിരുന്നു, അത് മുഴുവനും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി നാൾക്ക് ശേഷം ഉണ്ടാക്കുകയാണ്. അപ്പം കുറേ തോനെ കഴിക്കണ്ടായോ. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒത്തിരി മണ്ണായിരുന്നു. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെറിയ ജാറാണ് നമ്മളെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരഞ്ഞു വരാൻ എനിക്ക് തോന്നുന്നു ചെറിയ ജാറാണ് നല്ലതെന്ന് തോന്നുന്നു. അതും നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ജാറിൻ്റെ അകത്ത്. അല്ലെങ്കിൽ അരച്ച് വരുമ്പോഴത്തേക്ക് കുറച്ചല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ അരച്ചപ്പോൾ അരയുന്നില്ലായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു കുറച്ച് വെള്ളമൂടെ ചേർത്തരയ്ക്കാൻ പറഞ്ഞപ്പോഴാണ് നന്നായിട്ട് അരഞ്ഞു വന്നത്. അപ്പോൾ വേണ്ട നന്നായിട്ട് നെയ്വള്ളി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നെയ്വള്ളി നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ അരിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കുറുക്കുണ്ടാക്കി കഴിയുമ്പം ഈ ഇലയുടെ ഈ നാരൊക്കെ ഇല്ലേ, അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ നാരും വരും. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ കഴിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ അരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇത് അരിച്ചെടുക്കാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പം കുറേ വെള്ളമൂടെ ചേർത്ത് ചേർത്ത് വേണം നമ്മൾ അരിച്ചെടുക്കാൻ. പിന്നെ നമ്മൾ അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളമൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഒന്നുകൂടെ അരിച്ചെടുത്തത്. അപ്പം അമ്മ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. പച്ച കളറ് കാണുമ്പോൾ എല്ലാവർക്കും കൊള്ളാത്തയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതേപോലത്തെ കുറുക്കൊക്കെ കഴിക്കാൻ ഞാൻ തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. അപ്പം നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ടേ. ഋതുമതിയായ കുട്ടികളിലൊക്കെ ഉള്ള വീട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് അവർ ഈ നെയ്വള്ളി എവിടെയെങ്കിലും ഉള്ള വീടോ അറിയാവുന്ന വീടൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. എല്ലാ വീടുകളിലും ഒന്നും ഇത് കാണത്തില്ല. അപ്പം അങ്ങനെയൊക്കെ അറിയാവുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതെടുത്ത് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാ എന്തിനാണെന്നല്ലേ നിങ്ങളിപ്പം ചിന്തിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ കരിപ്പെട്ടി ഉരുക്കാനാണ് കേട്ടോ. അപ്പം വേണ്ട ഇത്രയും കരിപ്പെട്ടിയൊന്നും ഇടത്തില്ല കേട്ടോ, ഇത് അര കിലോ ആണേ. അപ്പോൾ ഇത്രയൊന്നും ഇടത്തില്ല. നമ്മൾ എല്ലാവരും അവ അവരവരുടെ മധുരത്തിനനുസരിച്ചല്ലേ ഇടുന്നത്. അപ്പം ഒത്തിരി മധുരമായാലും കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ ചെടിച്ച് പോകത്തില്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളൊരു മധുരം മതി. അപ്പോൾ അതിന് ആ അര കിലോ കരിപ്പെട്ടിയുടെ പകുതി കരിപ്പെട്ടി എടുക്കുന്നുണ്ട്. പൊട്ടിച്ച് പാത്രത്തിലിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട്. രണ്ട് പാത്രത്തിലിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട് ആ വെള്ളത്തിലിട്ട്. അടുത്തത് നമ്മൾ പച്ചരി കുതിർക്കാനിട്ട പച്ചരി അരച്ചെടുക്കുവാണേ. പച്ചരി നമ്മൾ ജാറിൻ്റെ അകത്തിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ആവശ്യാനുസരണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പച്ചരിയുടെ പച്ചരി അരഞ്ഞ് കിട്ടേണ്ട അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം നമ്മൾ. അപ്പം വേണ്ട നമ്മൾ വേണ്ട പച്ചരി അരി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ അരച്ചെടുത്ത ഈ പച്ചരി നമ്മൾ ഈ നെയ്വള്ളി നെയ്വള്ളിയുടെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിലവരാണെങ്കിൽ ഈ അരിപ്പൊടി ഇതിൻ്റെ അകത്ത് വിതറി കൊടുക്കും. നമ്മളത് ചെയ്യുന്നില്ല. ആവശ്യത്തിന് പച്ചരി എടുത്ത് അരച്ച് അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുവാണ്. തേങ്ങയാണേ, ആവശ്യത്തിന് തേങ്ങ നമ്മളെടുത്ത് ജാറിൻ്റെ അകത്തിട്ട് നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഒരു ടേസ്റ്റും വരുമ്പോൾ നല്ലതല്ലേ. ചിലവരൊക്കെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ തേങ്ങ അരച്ചതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന നമ്മുടെ ഈ കരിപ്പെട്ടി ഉരുക്കിയത് നമ്മൾ അരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്ത് കരിപ്പെട്ടിയുടെ അകത്തൊക്കെ അഴുക്കൊക്കെ കാണത്തില്ലേ, കണ്ടോ, ഈ അരിപ്പയുടെ അകത്ത് അഴുക്കൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അരിച്ച് കൊടുക്കുക, അരിച്ചൊഴിച്ച് കൊടുക്കുവാണേ. അപ്പം ഞാൻ ഈ നെയ്വള്ളി അരിച്ചെടുത്തതിൻ്റെ അകത്തോട്ട് നമ്മൾ കരിപ്പെട്ടി ഒഴിച്ചു കൊടുത്തു. പിന്നീട് നമ്മൾ അരി അരച്ചതൊഴിച്ചു കൊടുത്തു. അതിൻ്റോടൊപ്പം തന്നെ നമ്മൾ തേങ്ങ അരച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് മധുരം ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇച്ചിരി മധുരം കുറവുണ്ടെങ്കിൽ ഇച്ചിരി കരിപ്പെട്ടിയോട് ഉരുക്കി നമുക്ക് ഒഴിക്കാമല്ലോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇത് അടുപ്പിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഇത് ഈ കുറുക്ക് ഈ പാത്രത്തിനടിക്ക് പിടിക്കുകയോ അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് മാറുകയോ ചെയ്യും. അതുകൊണ്ട് അമ്മ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് അവസാനം ഒഴിക്കാനാണ് കേട്ടോ, ഇപ്പോൾ ഒഴിക്കാനല്ല കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ആയി ആയി കുറുകി കുറുക്കി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറുക്കുന്ന ആരാന്ന് അറിയണ്ടായോ? അപ്പോൾ എൻ്റെ അമ്മയാണ്. അമ്മയെ കാണിച്ചില്ലെന്ന് ആരും പറയില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ടേ. അപ്പോൾ ഇത് കുറുകു ഇത് തിളയ്ക്കുന്ന കൂട്ടത്തിൽ അടുത്തിരുന്നാൽ നമ്മുടെ ദേഹത്ത് തന്നെ തെറിച്ച് വീഴും. അപ്പോൾ അമ്മ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം, തേങ്ങാപ്പാലല്ലേ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അമ്മ എണീറ്റ് നിന്ന് മാറി നിന്നാണേ ഇത് ഇളക്കുന്നത്. കൂട്ടി ഇടാനേ പറ്റത്തില്ല, കുറച്ചിട്ടേക്കുക. ഇന്നാളിലൊരു ദിവസം കൂമ്പ് കുറുക്കിയ കൂട്ടത്തിൽ അമ്മയുടെ ദേഹത്ത് തെറിച്ച് വീണേ, കൂട്ടിയിട്ട് കുറുക്കിയപ്പം. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചിട്ടിട്ടാണ്, തീ കുറച്ചിട്ടിട്ടാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒത്തിരി നേരം ഒന്നും വെച്ചേക്കണ്ട. ഇനി കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് തിളച്ചിട്ട് നമുക്കൊന്ന് ഗ്യാസ് ഓഫാക്കാവേ. കണ്ടോ, ഈ ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ദേഹത്ത് വല്ലതും ഇപ്പം വീണ് കഴിഞ്ഞാൽ അപ്പം അന്നേരം തന്നെ പുള്ളി റെഡിയാകും. അപ്പോൾ ഇതിൻ്റെ അടുത്തിരിക്കുമ്പോൾ സൂക്ഷിക്കണം നമ്മൾ. ഇപ്പോൾ എന്താ, നമ്മുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നെയ്വള്ളി കുറുക്കിയത് റെഡി ആയിട്ടുണ്ട്. അന്നേരം തന്നെ ഞാൻ കൊട്ട വെച്ച് ഗ്യാസ് ഓഫാക്കിയപ്പം തന്നെ കൊട്ട വെച്ച് അടച്ച് വെച്ചിട്ടുണ്ടേ. അന്നേരം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്, എനിക്ക് ഒത്തിരി നേരമൊന്നും കാത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ഇതെടുത്ത് മണ്ടയ്ക്ക് പാട ചൂടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട, ഞാൻ പാത്രത്തിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ആവശ്യമുള്ള അത്രയും ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായതുകൊണ്ട് ഇപ്പം തന്നെ കുടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാക്ക് എപ്പം പൊള്ളിയെന്ന് ചോദിച്ചാൽ മതി. അപ്പം ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ കുടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് നെയ്വള്ളി കുറുക്കിയത്. കളറ് കണ്ടുകൊണ്ട് ആരും ഇഷ്ടപ്പെടാതിരിക്കല്ലേ, സൂപ്പറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നടുവിന് വേദനയ്ക്കും പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾക്കും എല്ലാം അടിപൊളിയാണ് കേട്ടോ.